ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. റഹീം ഖാന്റെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ള സന്തോഷകരമായൊരു വർത്താനം. അപ്പോ നമ്മളെല്ലാവരും എന്താ പറയാ, ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ റഹീം ഖാന്റെ ആ ഒരു വധശിക്ഷ നടപ്പാക്കാതിരിക്കാനായിട്ട് നമ്മളെല്ലാവരും കൈകോർത്തു. അത് സാധാരണക്കാരിൽ നിന്നും വലിയ ആളുകളിലേക്ക് ഈ അദ്ദേഹത്തിന്റെ കാര്യങ്ങളെത്തി. അതിനൊപ്പം തന്നെ ബോച്ചെ യാചന യാത്ര എന്ന രീതിയിൽ ഒരുപാട് പൈസ കളക്ട് ചെയ്തു. ഏകദേശം 34 കോടി രൂപയോളം കളക്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി. അല്ലെങ്കിൽ അങ്ങനെ എല്ലാ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തു. അവർക്കും അതുപോലെ തന്നെ നമ്മളെ പോലുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ വലിയ ആളുകളും ചെറിയ ആളുകളും എന്നില്ല, ജാതി ഭേദമന്യേ അതുപോലെ തന്നെ വലിയവരെന്നോ ചെറിയവരെന്നോ ഒന്നുമില്ല. ഈ ഒരു കാര്യത്തിൽ എല്ലാവരും ചേർന്ന് അദ്ദേഹത്തിന്റെ വധശിക്ഷയ്ക്ക് മാറ്റം അല്ലെങ്കിൽ വധശിക്ഷ റദ്ദാക്കാനായിട്ട് മോചനദ്രവ്യം 34 കോടി രൂപ നമ്മളെല്ലാവരും കൂടെ സമാഹരിച്ചു. ഇപ്പോ പിന്നെ അവിടുത്തെ കോടതി നിയമം വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ കോടതി വിധി വന്നിരിക്കുകയാണ്, പിന്നെ വധശിക്ഷ റദ്ദാക്കി എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ എനിക്കിതിലൊരു സന്തോഷകരമായ കാര്യം, നെഗറ്റീവ് പറഞ്ഞ് വീഡിയോ ഇട്ട കുറേ ആളുകളുണ്ട്. അവരൊക്കെ വീഡിയോസ് ഒക്കെ കണ്ണ് നോക്കി ശ്രദ്ധിച്ച് കേട്ടിട്ടിരിക്കണം കേട്ടോ. ഒരുപാട് ആളുകൾ റഹീം ഖാന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ റീച്ച് ആവുമല്ലോ, അപ്പൊ അതുകൊണ്ട് നെഗറ്റീവായിട്ട് ഇടാമെന്ന് പറഞ്ഞ് ഒന്ന് രണ്ടാളുകള് വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ ഞാൻ അവരുടെ പേര് പറയില്ല. പേര് പറഞ്ഞിട്ട് എന്തിനാ അവർക്ക് നമ്മളൊരു റീച്ച് ഉണ്ടാക്കി കൊടുക്കണത്, അതിന്റെ ആവശ്യമില്ല. എന്തായാലും അവരൊക്കെ കണ്ണ് തുറന്ന് കാണുക. ചുമ്മാ ഒരു ഭാഗത്ത് നല്ല കാര്യം നടക്കുമ്പോൾ ഇപ്പുറത്ത് വന്നിട്ട് ആ ആൾക്കാരുടെ നെഗറ്റീവ് കണ്ടുപിടിച്ച് വീഡിയോ ഇടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ആ ആളുകളൊക്കെ ഈ വീഡിയോ കാണുക. റഹീം ഖാന്റെ വധശിക്ഷയൊക്കെ മാറ്റി മക്കളെ, നിങ്ങൾ വിചാരിച്ച പോലെ അദ്ദേഹത്തിന് വധശിക്ഷ കിട്ടി ആഹ്ലാദിക്ക എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. അപ്പം എന്തായാലും കോടതി വിധി റദ്ദാക്കി മോചനദ്രവ്യം ഏറ്റെടുക്കാം എന്ന് ആ കുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞു. ആ കുട്ടിയുടെ വീട്ടുകാർക്കും ബുദ്ധിമുട്ടില്ല, പിന്നെ വാദിക്കുന്ന വക്കീലിനും പ്രശ്നമില്ല, ആ അവിടുത്തെ നിയമപാലകർക്കും പ്രശ്നമില്ല. എന്നിട്ട് സ്വന്തം നാട്ടിലത്തെ അല്ലെങ്കിൽ സ്വന്തം നമ്മളൊക്കെ കേരളത്തിൽ ജീവിക്കുന്ന ആളുകൾ തന്നെ, പക്ഷെ ജില്ലകൾ വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ, എന്നിട്ടും മനുഷ്യന്മാരാണ്, ശരീരത്തിൽ ചോരയോടുന്ന മനുഷ്യന്മാരാണ്. എന്നിട്ട് കുത്തിത്തിരിപ്പും കുന്നായ്മയും ഒന്നും മാറാത്ത കുറെ എണ്ണങ്ങളുണ്ട്. ദൈവം അങ്ങനെയും എന്താ പറയാ രൂപം കൊടുത്ത് വിടും കേട്ടോ. പിന്നെ ദൈവം പോലും ഇല്ല എന്ന് പറയുന്ന കുറെ ആളുകളും ഉണ്ട് ഇതിന്റെ ഇടയിൽ. അപ്പൊ അവരുടെ അടുത്തൊന്നും നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. ദൈവമില്ല, ദൈവത്തിന്റെ ഒരു ഇതും ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരുടെ അടുത്തൊക്കെ നമ്മൾ ദൈവങ്ങളുടെ വീഡിയോ, വിശ്വാസപരമായ വീഡിയോ, ആത്മീയപരമായിട്ടുള്ള വീഡിയോ ഒക്കെ ചെന്ന് കഴിഞ്ഞാലേ അത് നേരെ വിപരീതമായി വിപരീതമായി സംസാരിക്കും. പിന്നെ അതൊരു കളിയാക്കലിന്റെ രൂപമായി മാറും. അങ്ങനെയാണ് ഇവിടത്തെ കുറച്ച് ആളുകളുള്ളത്. എന്തായാലും അവരിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരു രൂപ പോലും അവർക്ക് സഹായിക്കാനും പറ്റില്ല. എന്നാൽ സഹായിക്കുന്നവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു പറ്റം മനുഷ്യപ്പറ്റില്ലാത്ത ആളുകളുടെ ഇടയിൽ മനുഷ്യപ്പറ്റ ഉള്ള ആളുകളുടെ വിജയം നമ്മൾ ആഘോഷിക്കുകയാണ്. എന്തായാലും ഇക്ക വേഗം തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.